ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനും ബി ജെ പിക്കും തിരിച്ചടി പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡ് ഉപാധ്യക്ഷ സോനം ചിസ്തി രാജിവെച്ചതോടുകൂടി തിരിച്ചടികളുടെ പട്ടികയിൽ ഇതും കൂടി ഉൾപ്പെടുത്താം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാജി നടത്തിയിരിക്കുന്നത്. സംസ്ഥാന മന്ത്രിയുടെ റാങ്കാണ് ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡ് ഉപാധ്യക്ഷയ്ക്കുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കിടയിലേക്ക് ബി ജെ പിക്ക് വേണ്ടി തനിക്കെത്താൻ കഴിഞ്ഞില്ല എന്ന് രാജിക്ക് ശേഷം സോനം ചിസ്തി പറഞ്ഞു. സംസ്ഥാനത്തെ പാർട്ടി സംഘടന ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും സോന ചിസ്തി പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പല ജില്ലകളിലും നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ പ്രവർത്തനം പരാജയത്തിലേക്ക് നയിച്ചു. ഒരു സംസ്ഥാന മന്ത്രിയുടെ റാങ്കിലുള്ള ഞാൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഉത്തർപ്രദേശ് ഗവർണർക്ക് നൽകിയ രാജിക്കത്തിൽ സോനം ചിസ്തി ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഉത്തർപ്രദേശ് ബി ജെ പിയിൽ അതൃപ്തി പുകയുന്ന സമയത്താണ് സോനം ചിസ്തിയുടെ രാജി എന്നതാണ് ശ്രദ്ധേയം. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും യോഗി ആദിത്യനാഥിനെ നീക്കണം എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയുടെ അടക്കം ആവശ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കാലിടറിയതിന് പിന്നാലെയാണ് പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവരെ ഡൽഹിയിൽ കണ്ട സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിൽ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും നേതാക്കളെ കണ്ട സംസ്ഥാന സർക്കാരിനെതിരെ പരാതി നൽകിയിരിക്കുന്നു. സർക്കാരിൽ വൻ അഴിച്ചുപണി വേണമെന്നാണ് ഇവരുടെയും നിലപാട്. യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റി മറ്റൊരു പരീക്ഷണത്തിന് ബി ജെ പി ദേശീയ നേതൃത്വം തയ്യാറുമല്ല. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ലക്നൌവിൽ ചേർന്ന ബി ജെ പി വർക്കിംഗ് കമ്മിറ്റിയിൽ ജെ പി നദ്ദയുടെ സാന്നിധ്യത്തിൽ പല നേതാക്കളും യോഗിയെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെയാണ് യോഗി നീങ്ങുന്നത്. വരാനിരിക്കുന്ന പത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലാണ് മുഖ്യമന്ത്രി. കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കം ചർച്ച ചെയ്യാൻ യോഗി മന്ത്രിമാരുടെ യോഗം വിളിച്ചിരുന്നു. അതേസമയം ബി ജെ പിയിലെ പൊട്ടിത്തെറി പ്രചാരണ ആയുധമാക്കാനാണ് ഇന്ത്യാ സഖ്യത്തിന്റെ നീക്കം. സമാജ്വാദ് പാർട്ടിയും കോൺഗ്രസും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തേക്ക് വന്നിരുന്നു.